നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുന്നേ നമ്മൾ സാൾട്ട് വാട്ടർ മാനിഫെസ്റ്റേഷനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ പറയുന്ന സമയത്ത് തന്നെ അന്നേ ദിവസം വൈകുന്നേരം ഞാൻ അതിൽ പറഞ്ഞതുപോലെ തന്നെ, അതായത് നേരത്തെ തന്നെ ഞാൻ അതിൽ പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ആ കാര്യം പറയാറുള്ളൂ. അതിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ നിതികാ ദേവതയുടെ ആ ഒരു പേര് പറഞ്ഞ് നമുക്ക് ആവശ്യമായ തുക കിട്ടിയത്, അതുപോലെ തന്നെ എയ്റ്റ് നയൻ സെവൻ എന്നുള്ള ആ ഒരു മാജിക്കൽ നമ്പർ എഴുതി നമ്മുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കാൻ സാധിച്ചത്, മാത്രമല്ല സെവൻ ഡബിൾ ഫോർ എന്ന് എഴുതിയിട്ട് നമുക്ക് പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കാൻ സാധിച്ചത്, ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിലൂടെ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സാൾട്ട് വാട്ടർ മെത്തേഡ് പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് ദിവസം തന്നെ ഞാൻ നേരത്തെ തന്നെ ഈ സാൾട്ട് വാട്ടർ മെത്തേഡ് പരീക്ഷിച്ച് നോക്കിയതാണെങ്കിലും കൂടി എനിക്ക് വീണ്ടും ഒരാഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടി ഞാൻ ആ ഒരു സാൾട്ട് വാട്ടർ മെത്തേഡ് അന്നേ ദിവസം രാത്രി തന്നെ ഒരു ഇരുപത്തൊന്ന് ദിവസം കണക്കിലെടുത്തുകൊണ്ട് ചെയ്യാമെന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ ആ ഒരു ദിവസം രാത്രിയിൽ തന്നെ ആ മെത്തേഡ് പരീക്ഷിച്ച് നോക്കി. എനിക്ക് തന്നെ വിശ്വസിക്കാൻ സാധിച്ചില്ല. എനിക്ക് ആവശ്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കാര്യം എന്താണോ ഞാൻ ആ പേപ്പറിൽ എഴുതി ആ സാൾട്ട് വാട്ടറിനകത്തേക്ക് ഏത് കാര്യമാണോ ഇട്ടത് ആ കാര്യം എനിക്ക് നിറവേറി കിട്ടി. പക്ഷെ ഞാൻ ഇത് അവിടെ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നില്ല. ഞാൻ ഇരുപത്തൊന്ന് ദിവസം എന്ന ഒരു രീതിയിൽ കണക്കിലെടുത്തുകൊണ്ടാണ് ആ ഒരു കാര്യം ചെയ്യുവാനായിട്ട് പോകുന്നത്. അതിനാൽ തന്നെ ഞാൻ ഇരുപത്തൊന്ന് ദിവസവും അത് തുടരാമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് ഞാൻ എങ്ങനെയാണ് സാൾട്ട് വാട്ടർ മെത്തേഡ് ചെയ്യുന്നത് എന്ന് നിങ്ങളിലേക്കും കൂടി ഒരു വീഡിയോ രൂപത്തിൽ കാണിച്ചു തരാമെന്ന കാരണത്താലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, വളരെയധികം ഫലം തരുന്ന ഒന്നാണ് ഈ സാൾട്ട് വാട്ടർ മെത്തേഡ് എന്ന് പറയുന്നത്. ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളാണെങ്കിലും അത് നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഈ പ്രപഞ്ചശക്തി നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും നമ്മളിലേക്ക് എത്തിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന് നമ്മൾ വലിയവരാണെന്നോ ചെറിയവരാണെന്നോ കാശുള്ളവരാണെന്നോ അല്ല ദരിദ്രരാണ് എന്നൊന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. യാതൊരു വിധത്തിലുള്ള ഭേദവും ഇല്ലാതെ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുന്ന ഈ പ്രപഞ്ചത്തോട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങളെ ചോദിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള പല വിധത്തിലുള്ള വീഡിയോകൾ ഞാൻ നേരത്തെ നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരം ഇന്നത്തെ ഈ സാൾട്ട് വാട്ടർ മെത്തേഡാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞു, ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു ഗ്ലാസ്സിൽ, അതായത് കണ്ണാടി ഗ്ലാസ്സിൽ ശുദ്ധമായ വെള്ളമെടുക്കുക. ചില്ലു ഗ്ലാസ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ചില്ലു ഗ്ലാസ്സിന് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് തിരികെ തരുവാനുള്ള അതീതമായ ഒരു ശക്തിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ കണ്ണാടി ഗ്ലാസ് തന്നെ എടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരു കണ്ണാടി ഗ്ലാസ്സിൽ നമുക്ക് മുഴുവനായിട്ടും വെള്ളം നിറയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പിന് നമ്മുടെ ജീവിതത്തിലുള്ള ദൃഷ്ടിദോഷത്തെ ഇല്ലായ്മ ചെയ്യുവാനും നമ്മുടെ മുകളിലുള്ള നെഗറ്റിവിറ്റിയെ ഇല്ലായ്മ ചെയ്യുവാനും നമ്മുടെ ബ്ലോക്കേജുകൾ, അത് ഏത് വിധത്തിലുള്ള ബ്ലോക്കേജുകളാണെങ്കിലും സാമ്പത്തികപരമായ തടസ്സം, കുടുംബത്തിൽ സമാധാനമില്ലായ്മ തുടങ്ങിയ അനേകായിരം തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ തടസ്സങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഒരു സ്പൂണ് കല്ലുപ്പ് ഞാൻ ഈ വെള്ളത്തിലിട്ട് അലിയിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇത് അവിടെ ഇരുന്നോട്ടെ. ഇതിനുശേഷം നിങ്ങൾ ഏത് കാര്യം നിറവേറി കിട്ടണമെന്നാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിങ്ങളുടെ മനസ്സിൽ നേരത്തെ തന്നെ നിങ്ങൾ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്നത് യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതെ രാത്രിയിൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് ആ സമയം തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ചിലർ എട്ട് മണിക്ക്, ചിലർ ഒൻപത് മണിക്ക്, ചിലർ പത്ത്, പതിനൊന്ന്, ഇതെല്ലാം അവരവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള സമയമാണ്. അതിനുശേഷം ഇതുപോലുള്ള ഒരു വെള്ള പേപ്പർ എടുക്കുക. പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് നമുക്ക് ഇത് എഴുതുവാനായിട്ട് ആവശ്യം. കഴിവതും പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. പണം ആവശ്യമായ കാര്യങ്ങളാണ് അല്ലെങ്കിൽ പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് എഴുതുന്നത് എങ്കിൽ അതിൽ തീർച്ചയായും പച്ച നിറത്തിലുള്ള മഷി കൊണ്ട് തന്നെ എഴുതുക. ഇനി അഥവാ പച്ച നിറം ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാവുന്നതാണ്. ഈ പേപ്പറിൽ നിങ്ങളുടെ പേര് മുഴുവനായിട്ടും എഴുതുക. അതായത് രമേശ് കുമാർ എന്നുണ്ടെങ്കിൽ രമേശ് കുമാർ എന്ന് തന്നെ എഴുതുക. അല്ലെങ്കിൽ രമേശ് എന്ന് മാത്രം എഴുതിക്കോട്ടെ എന്ന് ചോദിക്കരുത്. രമേശ് കുമാർ എന്ന് നിങ്ങൾ മുഴുവനായിട്ടുള്ള പേര് എഴുതുക. ഇനി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അത് തെറ്റാതെ നിങ്ങൾ എഴുതുക. ഡേറ്റ് ഓഫ് ബർത്തും ഈ പേപ്പറിൽ എഴുതുക. ചെറിയൊരു പേപ്പർ മതി. ഞാനിവിടെ കുറച്ച് വലിപ്പം ഉള്ള പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പിറകുവശത്ത് നിങ്ങൾ ഏത് കാര്യം നിറവേറി കിട്ടുവാനാണോ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് ആ കാര്യം എഴുതുക. ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നത് എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി എന്നാണ്. നിങ്ങൾക്ക് എത്ര രൂപയാണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് ആഗ്രഹമാണോ നിറവേറി കിട്ടേണ്ടത്, ഒരു ജോലി തടസ്സമാണെങ്കിൽ എനിക്ക് ആഗ്രഹിച്ച ജോലി കിട്ടിയതിന് നന്ദി എന്നെഴുതാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിറവേറി കിട്ടിയതിന് നന്ദി എന്ന് പോസിറ്റീവായിട്ട് എഴുതേണ്ടതാണ്. ആദ്യം നിങ്ങളുടെ പേര് മുഴുവനായിട്ട് എഴുതുക, ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക, ആ പേപ്പറിൻ്റെ പിറകു വശത്ത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് എഴുതുക. ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് ഈ കാര്യം നടന്നു കിട്ടണം എന്ന് എഴുതാതെ എനിക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടി എന്ന് തന്നെ പോസിറ്റീവായിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ മുമ്പിൽ നമ്മൾ നമ്മുടെ കാര്യം സാധിച്ചു തന്നതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ എഴുതാവുന്നതാണ്. നിങ്ങൾ ഇത് എഴുതുമ്പോൾ നിങ്ങൾ ഈ എഴുതിയിരിക്കുന്ന കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് യാതൊരു വിധത്തിലുള്ള ഒരു ചെറിയ സംശയം പോലും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകരുത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ ഏഴ് ദിവസവും, അതല്ല നിങ്ങളുടെ ആഗ്രഹം വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസവും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്.
മാത്രമല്ല, ചിലർക്ക് വലിയ തുകയാണ് എഴുതിയിരിക്കുന്നത് എങ്കിൽ ഈ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക കുറച്ച് സ്പ്ലിറ്റായിട്ട്, അതായത് കുറേശ്ശെയായിട്ട് നിങ്ങളിലേക്ക് വന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഈ പേപ്പർ മൂന്ന് പ്രാവശ്യം മടക്കുക. മൂന്നായിട്ട് മടക്കിയതിനു ശേഷം ആ ഗ്ലാസ്സിലെ വെള്ളത്തിനകത്തേക്ക് നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഈ ഗ്ലാസ്സിലെ വെള്ളത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ, അതായത് ഇന്ന് രാത്രി ഇട്ട് കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ വെള്ളം നിങ്ങൾ താഴെ അല്ലെങ്കിൽ ചെടികളിൽ ഒഴിച്ച് കളയുന്നത്. അപ്പോൾ അതുവരെയും ഈ പേപ്പർ ഈ വെള്ളത്തിനകത്ത് തന്നെ ഇരുന്നോട്ടെ. ഈ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഗ്ലാസിൻ്റെ വായ അടച്ച് പിടിക്കുക. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഈ പ്രപഞ്ചത്തിന് നന്ദി രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങൾ ഇത് കൈകളിൽ എടുത്ത് പിടിച്ചുകൊണ്ടും നിങ്ങൾക്ക് നന്ദി സൂചിപ്പിക്കാവുന്നതാണ്. ഇരുപത്തൊന്ന് പ്രാവശ്യവും നിങ്ങളുടെ ആവശ്യം നിറവേറി കിട്ടിയതിന് ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുക. അതിനുശേഷം ഈ ഗ്ലാസ് ആരും തട്ടാതെ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. നാളെ രാത്രി ഈ താന്ത്രികം നിങ്ങൾ വീണ്ടും ചെയ്യുന്നതിന് മുന്നേ ഈ ഗ്ലാസ്സിലെ വെള്ളം ചെടികളിലേക്കോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സിങ്കിലോ വാഷ് ബേസിനിലോ ഒഴിച്ച് കളയാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ എത്ര ദിവസമാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത്രയും ദിവസവും ഇതേ ഒരു മെത്തേഡ് തന്നെ ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് എന്തു തന്നെ ആയിക്കോട്ടെ, ആ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും ഈ പ്രപഞ്ചശക്തി. പലരും പറയും, എനിക്ക് ഈ മെത്തേഡ് പ്രയോഗിച്ചു നടന്നു കിട്ടിയില്ല, എനിക്ക് വേറെ ഏതെങ്കിലും നമ്പർ എഴുതി നോക്കി നടന്നു കിട്ടിയില്ല എന്നെല്ലാം. നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൽ പൂർണ്ണമായ വിശ്വാസം സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടുകയുള്ളൂ. അതിനാൽ തന്നെ നിങ്ങൾ ഈ മെത്തേഡ് ചെയ്യുമ്പോൾ വെറുതെയെങ്കിലും ഒന്ന് ചെയ്തു നോക്കുക. ഒരു പരീക്ഷണത്തിന് വേണ്ടിയെങ്കിലും നിങ്ങളിത് ഒരു ദിവസം ചെയ്തു നോക്കുക. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. പക്ഷേ ഈ പ്രപഞ്ചശക്തി നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചു തരുവാനുള്ള ഏറ്റവും വലിയ ഒരു മെത്തേഡാണ് ഈ സാൾട്ട് വാട്ടർ മെത്തേഡ് എന്ന് പറയുന്നത്. പലർക്കും പലരുടെയും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിച്ച ഒരു മെത്തേഡ് കൂടിയായതിനാലാണ് ഞാൻ ഇത്രയും ഉറപ്പോടുകൂടി, അതും ഞാൻ പരീക്ഷിച്ച് എനിക്ക് കിട്ടിയതിനാലാണ് ഞാൻ ഈ ഉറപ്പോടുകൂടി നിങ്ങളിലേക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നത്. ചെയ്തു നോക്കുക, തീർച്ചയായും ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ, ഓം നമോ വെങ്കിടേശായ നമ.